അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഉപ്പേരിയാണ് കേട്ടോ കാണിക്കുന്നത്, കൂർക്ക ഉപ്പേരി. നിങ്ങളെ നാട്ടിലേക്ക് ഇതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ഇവിടേക്ക് കൂർക്കൽ എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അത് ഞാൻ വെക്കുന്നതൊന്ന് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് വെക്കുന്നതെന്ന് അറിയില്ല, വേറെ രീതിയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് ആദ്യം ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. തൊലിയൊക്കെ പോക്കി വൃത്തിയാക്കി എടുക്കേ. അപ്പോൾ നമ്മൾ കൂർക്കൽ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴുകി വെക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇത് വെള്ളത്തിലല്ലാതെ പുറമെ വെക്കാൻ പാടില്ല കേട്ടോ. ഒരു കറുപ്പ് കളറ് വരും. അപ്പോൾ വെള്ളത്തിൽ കഴുകി മുറിച്ചിടുമ്പോഴും നമ്മൾ വെള്ളത്തിലേക്ക് തന്നെ മുറിച്ചിടണം. അപ്പോൾ നമുക്കിനി മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂർക്കൽ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതാ ചീന്തിയിട്ടാണ് കേട്ടോ ഇടുന്നത്. പലരും ചിലർ വട്ടത്തിൽ അരിഞ്ഞെടുക്കും, ചിലർ ചെറുതാക്കി മുറിക്കും. ഞാനിതങ്ങനെ ചീന്തിയിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ കുറച്ചൊരു പാടുള്ള പണിയാണ്. എനിക്ക് വലിയ ഉണ്ടാക്കാൻ കുറച്ച് മടിയുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ കയ്യിൽ ഇത് തൊലി പോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കയ്യിലൊക്കെ ഇങ്ങനെ കറ പോലെ വരും. ചിലവരത് അടിച്ച് തുണിയിലൊക്കെ ആക്കി അടിച്ചിട്ടൊക്കെ തൊലി പോക്കും. ഞാനിത് എളുപ്പപ്പണിക്ക് വേണ്ടി ചീന്തിയിട്ടൊക്കെ തൊലി ചെത്തിയൊക്കെ എടുക്കും വേഗം കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ചെയ്യാം. ഞാൻ ചെയ്യുന്നതൊന്ന് പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. ഞാനിത് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരേ. ഇപ്പോൾ ഇതാ ഉപ്പേരിക്ക് വറവിടാനുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഇപ്പോൾ ഇതാ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് എടുത്ത് മാറ്റി വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുക്കേ. ഇത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കൂർക്കലിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കൂർക്കലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പും പച്ചമുളകും ഇടാം കേട്ടോ. നമ്മളിതിലേക്ക് ഇതാ ഉപ്പും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. എനിക്കിത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിത് മൂടി വെച്ചിട്ട് തുറന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കറിവേപ്പില ഇട്ടിട്ട് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂർക്കലുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉണ്ടാക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി വേറെ രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.